ഇപ്പൊ സി എ എയുടെ വിഷയം വടകരയിൽ വലിയ രീതിയിൽ ചർച്ച ചെയ്തൊരു വിഷയമാണ്. ഈ സി എ എ വിഷയം കത്തി നിൽക്കുന്ന സമയത്ത് നൈറ്റ് മാർച്ചുകൾ നടക്കുന്നു. പക്ഷേ എനിക്ക് ന്യൂനപക്ഷ മേഖലകളിൽ പോകുന്ന കിട്ടുന്ന സ്വീകാര്യത ഈ സി എ എ പറ്റിയൊക്കെ കൃത്യമായി പഠിച്ച് വിലയിരുത്തിയവർ അവർക്കറിയാം ഒരാളുടെ പൗരത്വവും നഷ്ടപ്പെടില്ല എന്നുള്ളത് ആ സഹോദരങ്ങൾക്കറിയാം. അവരുടെയൊക്കെ പിന്തുണ അത് വലിയ രീതിയിലുള്ള ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതാണ്. അട്ടിമറി വിജയം ഈ മേഖലയിൽ, ഈ വടകര പാർലമെന്റിൽ ഞങ്ങൾക്ക് നേടാനാകുമെന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ട്. നീണ്ടുപോയോ ഞാൻ?
ഇല്ല,
ഒരിക്കലുമല്ല. ഇത് ഇതിൻ്റെ ഒരു വ്യക്തതയ്ക്ക് വേണ്ടിയായിരുന്നു കഴിഞ്ഞ മാസം വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രി ഭൂപേന്ദ്ര യാദവ് വയനാട്ടിലേക്ക് വന്നത്. വയനാട്ടിൽ വന്യജീവി ആക്രമണം ഉണ്ടായി. കടുവയുടെ ആക്രമണത്തിൽ ആളുകൾ കൊല്ലപ്പെട്ടു, ആനയുടെ ആക്രമണത്തിൽ കുറേ അധികം ആളുകൾ കൊല്ലപ്പെട്ടു. ഈ വീടുകളെല്ലാം വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രി നേരിട്ട് സന്ദർശിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ കൂടെ ഞാനും ഉണ്ടായിരുന്നു ഈ വീടുകൾ മുഴുവൻ സന്ദർശിക്കാൻ. അതിനുശേഷം ഡി എഫ് ഒയും അതുപോലെ വയനാട്ടിലെ ഉന്നത ഉദ്യോഗസ്ഥന്മാരും എല്ലാം ചേർന്ന യോഗത്തിൽ അന്ന് പത്രക്കാരും മാധ്യമങ്ങൾ മുഴുവനുണ്ടായിരുന്നു. വളരെ കൃത്യമായി വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രി പറഞ്ഞത്, ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ എന്താണ് തടസ്സം നിൽക്കുന്നത്? വന്യജീവികൾ, അക്രമകാരികളായിട്ടുള്ള വന്യജീവികളെ അത് പിന്നെ വെടിവെക്കാൻ പോലുമുള്ള ഉത്തരവ്, അത് ഇടാനുള്ള അധികാരം ഈ സംസ്ഥാനത്തിനുണ്ട്. അതിന് നിങ്ങൾ കേന്ദ്ര അനുമതിക്ക് വേണ്ടി കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. അവിടെ ഡി എഫ് ഒയോട് പരസ്യമായിട്ട് ചോദിച്ചു, അങ്ങനെ ഒരു അനുമതി ഇല്ലേ? ഈ ഈ വകുപ്പ്, ആ വകുപ്പ് ഞാനിപ്പോൾ ഓർക്കുന്നില്ല, അത് കൃത്യമായി കോട്ട് ചെയ്തുകൊണ്ടാണ് വനമന്ത്രി എന്ന് പറഞ്ഞത്. അത് ഉണ്ട് എന്നുള്ളത് അവർ സമ്മതിക്കുകയാണ്, മാധ്യമങ്ങളുടെ മുന്നിൽ സമ്മതിക്കുകയാണ്. മാത്രമല്ല, ഈ വന്യജീവി ആക്രമണത്തിനെ പ്രതിരോധിക്കാൻ കൊടുത്ത പണം, ഈ കോടിക്കണക്കിന് രൂപ എന്താണ് ചെയ്തത്? അപ്പോഴാണ് കിടങ്ങുകളുടെയും ഫെൻസിങ്ങുകളുടെയും ഒക്കെ അപര്യാപ്തത നമുക്ക് മനസ്സിലായത്. ഈ കിടങ്ങുകൾ മുഴുവൻ കുഴിച്ചിരിക്കുന്നത് ഇതിനൊക്കെ ഒരു കൃത്യമായ ഡെപ്തുണ്ട്, ഒരു വിഡ്ത്തുണ്ട്. ആ അളവിൽ വേണം വന്യജീവികൾക്ക് കയറി ഇറങ്ങി വരാൻ പറ്റാത്ത വിധത്തിലായിരിക്കണം ഈ കിടങ്ങുകൾ ഉണ്ടാക്കേണ്ടത്. വയനാട്ടിൽ ഉണ്ടാക്കിയിട്ടുള്ള കിടങ്ങുകളുടെ കാര്യം എനിക്ക് കൃത്യമായി ബോധ്യപ്പെട്ടത്, ഒരു ജെ സി ബിയുടെ കൈകൊണ്ട് പോരുന്ന തരത്തിലാണ് ഈ കിടങ്ങുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിന് ഡെപ്തില്ല, വിഡ്ത്തില്ല. ഒരു മഴ പെയ്യുമ്പോഴേക്ക് ആ കിടങ്ങുകൾ നികന്നു പോവുകയാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ട് മൃഗങ്ങൾ കടന്നു വരികയാണ്. അപ്പോൾ ശാസ്ത്രീയമായിട്ടുള്ള മാർഗങ്ങളാണ് സ്വീകരിക്കേണ്ടത്. ആവശ്യത്തിനുള്ള പണം കൊടുത്തിട്ടുണ്ട്. നഷ്ടപരിഹാരം പോലും കേന്ദ്ര സർക്കാരിൻ്റെ നഷ്ടപരിഹാരമല്ലാതെ സംസ്ഥാന സർക്കാരിൻ്റെ നഷ്ടപരിഹാരം എന്താ ഉള്ളത്? ഒന്നുമില്ല, വർധനവില്ല. നഷ്ടപരിഹാരത്തിൻ്റെ കാര്യത്തിലുള്ള വർധനവില്ല. ഇവിടെ ഒരു തെങ്ങ് നശിപ്പിച്ചാൽ ഇപ്പോഴും കിട്ടുന്നത് അഞ്ഞൂറ് രൂപയാണ്. എത്ര ഓഫീസുകൾ കയറി ഇറങ്ങണമെന്നറിയോ? ഞാൻ കഴിഞ്ഞ ദിവസം വയനാട് വിലങ്ങാട് പോയപ്പോൾ വിലങ്ങാടുള്ള കുങ്കേട്ടൻ, അവിടുത്തെ ഒരു വനവാസി സഹോദരനാണ്. ആ കുങ്കേട്ടൻ എനിക്കൊരു പരാതി കൊണ്ടുത്തരുവാണ്, വന്യജീവികളെ കൊണ്ട് രക്ഷയില്ല, അയാളുടെ പതിനഞ്ച് തെങ്ങ് നശിപ്പിച്ചു. ഞാൻ കുങ്കേട്ടനോട് ചോദിച്ചു, നിങ്ങൾ നഷ്ടപരിഹാരത്തിന് കൊടുത്തോ കുങ്കേട്ട? എന്നോട് ചോദിച്ചു, എത്ര കാലം ഞങ്ങൾ കയറി ഇറങ്ങണം, ഞങ്ങളിപ്പോൾ നഷ്ടപരിഹാരത്തിന് കൊടുക്കാറില്ല എന്നാണ് പറഞ്ഞത്. കാലാനുസൃതമായി നഷ്ടപരിഹാരം പോലും അത് പരിഷ്കരിക്കാൻ സർക്കാർ തയ്യാറല്ല, ഇടപെടലുകൾ നടത്താൻ എം പിയും തയ്യാറല്ല. അതാണ് ഏറ്റവും ദൗർഭാഗ്യകരമായ കാര്യം. കേന്ദ്രത്തിന് ഈ കാര്യത്തിൽ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കേന്ദ്രം കൃത്യമായി ആവശ്യമുള്ളതെല്ലാം എല്ലാ സംസ്ഥാനങ്ങൾക്കും കൊടുക്കുന്നുണ്ട്.
ഈ ഈ തൊഴിലില്ലായ്മ പരിഹരിക്കാൻ.
കഴിഞ്ഞ യു പി എ കാലത്തേക്കാൾ ഏറ്റവും കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ഗവൺമെൻറ് നരേന്ദ്രമോദി ഗവൺമെൻറ്റാണ്. പത്ത് ലക്ഷം യുവതി യുവാക്കൾക്കാണ് കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് തൊഴിൽ കൊടുത്തതെന്ന് നമ്മളെല്ലാവരും കണ്ടതാണ്. റോസ്ഗാർ യോജന എല്ലാ വടകരയിലും നിരവധി ആളുകൾക്ക് തൊഴിൽ കിട്ടിയിട്ടുണ്ട്. അഗ്നിപഥ്, അഗ്നിപഥിലൂടെ പതിനായിരക്കണക്കിന് പേർക്ക് ആ തൊഴിൽ, അഗ്നിവീരന്മാരായിട്ട് തൊഴിൽ കിട്ടിയിട്ടുണ്ട്. നമുക്ക് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പദ്ധതി, സർക്കാർ ജോലി മാത്രമല്ല, സർക്കാർ ജോലികളിൽ കൃത്യമായിട്ടുള്ള റിക്രൂട്ട്മെന്റ് നടക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഞങ്ങൾ നരേന്ദ്രമോദിജി മുന്നോട്ട് വയ്ക്കുന്നത് തൊഴിൽ തേടി അലയുന്നവരല്ല ഇന്ത്യൻ യുവത്വം, അങ്ങനെയുള്ളവരായിട്ടല്ല ഇന്ത്യൻ യുവത്വം മാറേണ്ടത്. നേരെ മറിച്ച് തൊഴിൽ ദാതാക്കളായി മാറാൻ ഇന്ത്യൻ യുവത്വത്തിന് സാധിക്കണം. ഇപ്പോൾ നമ്മുടെ മുദ്രാ യോജന വായ്പ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രകടന പത്രികയിൽ മുദ്രാ വായ്പ ഇരട്ടിയാക്കി ഇരുപത് ലക്ഷമാക്കി അതിൻ്റെ വായ്പാ പരിധി. ഓരോ മുദ്രാ വായ്പയും ഏറ്റവും ചുരുങ്ങിയത് ഒരു പത്ത് ലക്ഷം രൂപയുടെ വായ്പ എന്ന് പറയുന്നത് ഒരു നാലോ അഞ്ചോ പേർക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റുന്ന സാധ്യതകളാണ്, അല്ലെങ്കിൽ തൊഴിൽ കൊടുക്കാൻ പറ്റുന്ന പദ്ധതികളാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ കേരളത്തിൽ മുദ്രാ വായ്പ കിട്ടിയിരിക്കുന്നത് മലപ്പുറം ജില്ലയിലാണ്. ശതകോടിക്കണക്കിന് രൂപയുടെ മുദ്രാ വായ്പ മലപ്പുറം ജില്ലയിൽ മാത്രം ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. ഇത് മുദ്രാ വായ്പയുടെ ഒരു ഉദാഹരണം മാത്രമാണ് ഞാൻ പറഞ്ഞത്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് പേർ ഇതിലൂടെ തൊഴിൽ ദാതാക്കളായി മാറിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഇ പി എഫ് റിക്രൂട്ട്മെന്റുകൾ ഉണ്ടായിട്ടുള്ളത് ഈ സമയത്താണ്. ഇപ്പം യു പി എ ഭരണകാലത്തിനേക്കാൾ ഇരട്ടിയിലധികം വർധനവാണ് ഇ പി എഫ് അക്കൗണ്ടുകളുടെ കാര്യത്തിൽ നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഈ ഭരണകാലത്തുണ്ടായിട്ടുള്ളത്. ഈ പി എഫ് അക്കൗണ്ടുകൾ വർദ്ധിക്കുന്നു എന്നുള്ളതിൻ്റെ സൂചന എന്താ? ആളുകൾക്ക് തൊഴിലവസരങ്ങൾ ഉണ്ടാകുന്നുണ്ട്, വലിയ രീതിയിലുള്ള തൊഴിൽ മുന്നേറ്റം ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഈ യു പി എയുടെ ഭരണകാലത്ത് വിരളിലെണ്ണാവുന്ന യൂണിക്കോൺസ് ഇന്ത്യ മഹാരാജ്യത്ത് ഉണ്ടായിരുന്നുള്ളൂ, രണ്ടോ മൂന്നോ യൂണിക്കോൺസ്. ഇന്ന് ഇന്ത്യയുടെ പൊസിഷൻ നൂറിലധികമാണ്. ഇന്ത്യയിലെ യൂണിക്കോൺസിൻ്റെ ലോകോത്തരമായിട്ടുള്ള കമ്പനികൾ, സംരംഭങ്ങൾ, അതാണ് യൂണിക്കോണുകൾ. ആ യൂണിക്കോണുകൾ ആയിരം പതി ലക്ഷക്കണക്കിന് പേർക്ക് തൊഴിൽ നൽകുന്ന ശതകോടിക്കണക്കിന് രൂപയുടെ ടേൺ ഓവറുകളുള്ള യൂണിക്കോൺസ് നൂറിലധികമാണ്. ഒരുപക്ഷെ ലോക രാജ്യങ്ങൾ, വികസിത രാജ്യങ്ങൾ എന്ന് പറയുന്ന രാജ്യങ്ങളോട് പോലും കോമ്പീറ്റ് ചെയ്യുന്ന തരത്തിലാണ് യൂണിക്കോണുകളുടെ കാര്യത്തിലുണ്ടായിട്ടുള്ള വർധനവ വർധനവ്. അതുപോലെ നമ്മുടെ സ്വയം സംരംഭകന്മാർ വലിയ രീതിയിലുള്ള വർധനവാണ് നമ്മുടെ സ്റ്റാർട്ടപ്പുകളുടെ കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ തൊഴിലില്ലായ്മ നിരക്കിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മികച്ച രീതിയിൽ നമ്മൾ തൊഴിലില്ലായ്മയെ പരിഹരിക്കാൻ വേണ്ടി കാര്യങ്ങൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധിയിലാണ്. തൊഴിലില്ലായ്മ നിരക്കിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് കേരളമാണ്. മറ്റ് സംസ്ഥാനങ്ങൾ ഒരുപക്ഷെ നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളുടെ വികസ വികസ്വരമായിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് പിന്നിലാണ് എന്ന് പറയുന്ന സംസ്ഥാനങ്ങൾ പോലും തൊഴിലില്ലായ്മയുടെ കാര്യത്തിൽ അത് നിയന്ത്രിക്കാൻ സാധിക്കുന്നുണ്ട് സാധിക്കുന്ന സമയത്ത് പോലും കേരളത്തിന് അതിന് സാധിക്കുന്നില്ല. ഇപ്പോൾ അൻപത് ലക്ഷത്തിലധികം അഭ്യസ്തവിദ്യരായിട്ടുള്ള തൊഴിലില്ലാത്ത ചെറുപ്പക്കാർ ഇന്ന് കേരളത്തിലുണ്ട്. പി എസ് സി തന്നെ പറയുന്നത് അവർക്ക് കിട്ടിയ അപേക്ഷകളുടെ എണ്ണം മൂന്ന് കോടിക്ക് മേലെയാണ്. ഇപ്പോഴും ഉദ്യോഗാർത്ഥികൾ തെരുവിലാണ്. ഞാൻ എൻ്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരുന്ന സമയത്ത് പതിനായിരത്തോളം വരുന്ന സി പി ഒ ഉദ്യോഗാർത്ഥികൾ ഉദ്യോഗാർത്ഥികളുടെ സമരത്തിനിടയ്ക്കായിരുന്നു. അവരുടെ കൂടെ സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ സമരം ചെയ്യുമ്പോഴാണ് ഞാൻ സ്ഥാനാർത്ഥിയായിട്ടുള്ള പ്രഖ്യാപനം ഡൽഹിയിൽ നിന്ന് വരുന്നത്.
സി പി ഒ ആവശ്യത്തിന് കേരളത്തിന്റെ പോലീസ് സേനയിൽ ആവശ്യത്തിന് ആളുകൾ വേണമെന്ന് മുഖ്യമന്ത്രി തന്നെ പറയുക, എന്നിട്ടോ ആവശ്യത്തിന് ആളുകളെ നിയമിക്കുന്നില്ല. പോലീസ് സേനയിൽ ഇഷ്ടംപോലെ ആളുകൾ ആവശ്യമുണ്ട്. ഇത് പോലീസ് സേനയുടെ മാത്രം കാര്യമല്ല. ഇവിടെ നമ്മുടെ എല്ലാ റാങ്ക് ലിസ്റ്റുകളുടെ കാര്യമായാലും ഈ റാങ്ക് ലിസ്റ്റുകളിൽ നിന്ന് കൃത്യമായിട്ടുള്ള നിയമനം നടക്കുന്നില്ല. ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യം, നമ്മുടെ പി എസ് സി ആസ്ഥാനത്ത് പോലും താൽക്കാലിക ജീവനക്കാരുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ താൽക്കാലിക ജീവനക്കാരായിട്ട് കയറ്റുന്നു, അവരെ കുറേ കാലം കഴിയുമ്പോൾ അവരെ സ്ഥിരപ്പെടുത്തുന്നു. ഇന്ന് താൽക്കാലികക്കാരില്ലാത്ത, പിൻവാതിൽ നിയമനങ്ങളില്ലാത്ത ഒരൊറ്റ വകുപ്പും സംസ്ഥാന സർക്കാരിൻ്റെതായിട്ടില്ല. എല്ലാത്തിലുമുണ്ട്. യുവജനക്ഷേമ ബോർഡ്, അതിൽ പോലും ഇഷ്ടംപോലെ താൽക്കാലികക്കാരുണ്ട്. അപ്പോൾ ഇതാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ പോളിസി ഇന്നതാണ്. കേരള ഇന്ത്യൻ യുവത്വത്തെ സംബന്ധിച്ചിടത്തോളം നരേന്ദ്രമോദിജി വലിയ പ്രതീക്ഷയാണ്. ഞങ്ങൾ യുവം പരിപാടി എറണാകുളത്ത് സംഘടിപ്പിച്ചപ്പോൾ ആ പരിപാടിയിലേക്കെത്തിയ ലക്ഷക്കണക്കിന് ചെറുപ്പക്കാർ, അവർ ബി ജെ പിക്കാരായിരുന്നില്ല, അല്ലെങ്കിൽ ഞാൻ സംഘപരിവാറുമായി ബന്ധപ്പെട്ടവർ മാത്രമായിരുന്നില്ല. ദശ ലക്ഷക്കണക്കിന് ആളുകളാണ് ആ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി രജിസ്റ്റർ ചെയ്തത്. ഞാൻ ഒരു അനുഭവം നിങ്ങളോട് പങ്കുവയ്ക്കട്ടെ. ഒമാനിൽ നിന്നും ബഹ്റിൽ നിന്നുമുള്ള കുറച്ച് കുട്ടികൾ അവർ ഇവിടത്തേക്ക് വരികയാണ്. ആ ആ കുട്ടിയുടെ ബാപ്പയ്ക്ക് വലിയ വ്യവസായ സാമ്രാജ്യമാണ് ഖത്തറിലും ഒമാനിലൊക്കെ ഉള്ളത്. ഞാൻ ആ പെൺകുട്ടിയോട് സംസാരിച്ച സമയത്ത് അവർ പറഞ്ഞു, ബാപ്പ വലിയ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പം ഞാൻ ഈ പരിപാടിക്ക് വരാൻ വേണ്ടിയുള്ള കാരണം എന്ന് പറയുന്നത് നരേന്ദ്രമോദിജിക്ക് മാത്രമാണ് കേരളത്തിൽ വലിയൊരു മാറ്റം ഉണ്ടാക്കാൻ സാധിക്കുക. ആ മാറ്റത്തിൻ്റെ ഭാഗമാകാനാണ് ഞാൻ വന്നതെന്നാണ് ആ പെൺകുട്ടി എന്നോട് സംസാരിച്ചത്. അവരുടെ കൂടെ ഒരു ആറേഴ് പേരുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ സംരംഭകന്മാർ കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു മാറ്റം ആഗ്രഹിക്കുന്നു. കേരളത്തിൽ വ്യവസായ സംരംഭങ്ങളില്ല. ഇപ്പൊ കിറ്റസ് ഗ്രൂപ്പിന് പോലും അവർക്ക് നിക്ഷേപം മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കൊണ്ടുപോയി ബിസിനസ് ആരംഭിക്കേണ്ട ഗതികേടാണ്. അപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വ്യവസായ സൗഹൃദമായ നിക്ഷേപ സൗഹൃദമായ അന്തരീക്ഷം ഉണ്ടാകണം. പക്ഷേ അത് എൽ ഡി എഫിൻ്റെ കാലത്തോ അല്ലെങ്കിൽ അത് യു ഡി എഫിൻ്റെ കാലത്തോ അത് ഉണ്ടാകാൻ പോകുന്നില്ല. എൻ ഡി എക്ക് മാത്രമേ അത്തരം സാധ്യതകളെ തുറന്നിടാൻ സാധിക്കൂ എന്നുള്ള പൂർണ്ണ ബോധ്യം ഈ കേരളത്തിൻ്റെ യുവത്വത്തിനുണ്ട്.
ബി ജെ പിക്ക്.
തികച്ചും അടിസ്ഥാനരഹിതമായിട്ടുള്ള ഒരു ആരോപണമാണ്. ബി ജെ പിയുടെ അടിസ്ഥാനപരമായിട്ടുള്ള വോട്ടുകൾ ഒരു കാരണവശാലും ഒരിടത്തേക്കും പോവില്ല, അത് ബി ജെ പിക്ക് തന്നെ കിട്ടും. പിന്നെ നിഷ്പക്ഷമായിട്ടുള്ള വോട്ടുകളിലുണ്ടാവുന്ന വേരിയേഷൻസ് അതെനിക്ക് അറിയില്ല. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ വളരെ പോസിറ്റീവ്, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുകൂലമായിട്ടുള്ള ഘടകങ്ങളുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. പ്രത്യേകിച്ച് വടകരയുടെ മണ്ണിൽ ഇപ്പം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒന്ന് ബോംബിൻ്റെ രാഷ്ട്രീയമാണ്. സി പി എം പ്രവർത്തകന്മാർ, അതുപോലെ പ്രധാനപ്പെട്ട ഡിവൈഎഫ്ഐയുടെ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ളവരാണ് ഈ ബോംബ് കേസിൽ പ്രതികളായിട്ടുള്ളത്. ആ അവരെ കൃത്യമായി പാർട്ടി തള്ളിപ്പറയുകയാണ്. ബോംബ് സ്ഫോടനം നടന്ന് മരിച്ചതിന് ശേഷം അവിടെ തള്ളിപ്പറഞ്ഞിട്ട് എന്താ കാര്യം? ഇവിടെ കൃത്യമായും ഇതുമായി ബന്ധപ്പെട്ട് സി പി എമ്മിനെയൊക്കെ നേതാക്കന്മാരുമായി അടുത്ത ബന്ധമുള്ളവരാണ്. അതുപോലെ തന്നെ ഈ വികസനം എല്ലാം ഇവിടെ ചർച്ച ചെയ്യും. ഇവിടെ നിഷ്പക്ഷരായി ഇത്രയും കാലം സി പി എമ്മിനും കോൺഗ്രസിനുമൊക്കെ വോട്ട് ചെയ്തവർ പോലും വലിയൊരു വിഭാഗം ആളുകൾ ഈ പ്രാവശ്യം എനിക്ക് വോട്ട് ചെയ്യും, ഞങ്ങൾക്ക് വോട്ട് ചെയ്യും. ഇത് ഈ വടകര മണ്ഡലത്തിൻ്റെ മാത്രം കാര്യമല്ല, ഇരുപത് പാർലമെന്റ് മണ്ഡലങ്ങളിലും ഒരു വലിയ മുന്നേറ്റമുണ്ടാകും. കാരണം ഈ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ കേന്ദ്രത്തിൽ നാനൂറിലധികം സീറ്റുകളുമായി അധികാര തുടർച്ച ഉണ്ടാകുമെന്നുള്ളത് എല്ലാവർക്കും അറിയാം, കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാം. അതുകൊണ്ട് ആ മാറ്റം ഉണ്ടാ ആ ഒരു വലിയ മുന്നേറ്റം ഉണ്ടാകുമ്പോൾ ആ മുന്നേറ്റത്തിൻ്റെ കൂടെ നിൽക്കണമെന്നുള്ളത് കേരളത്തിലെ ജനങ്ങളും ആഗ്രഹിക്കുന്നു. റെക്കോർഡ് വോട്ട് വർധനവ്, റെക്കോർഡ് ഭൂരിപക്ഷം കേരളത്തിലെ പല പാർലമെന്റ് മണ്ഡലങ്ങളിലും ഞങ്ങൾക്കുണ്ടാകും.
ഈ ഇതിനോടനുബന്ധമായി ഇപ്രാവശ്യം മാറ്റം ഉണ്ടാവുമോ?
വടകരയെ സംബന്ധിച്ചിടത്തോളം പാർലമെന്റ് മണ്ഡ പാർലമെന്റ് റിസൾട്ട് വരുമ്പോൾ അട്ടിമറി വിജയത്തിന്റെ റിസൾട്ടാണ് വടകര കേൾക്കാൻ പോകുന്നത്. വടകരയുടെ പൾസ് അറിയണമെങ്കിൽ വടകരയുടെ ഏഴ് നിയോജക മണ്ഡലങ്ങളിലൂടെയും പല ആവർത്തി പല വട്ടം ഞാൻ യാത്ര ചെയ്തതാണ്. എനിക്ക് അണ്ടർ കറണ്ട്, അണ്ടർ സ്പാർക്ക് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. വടകരയെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ സി പി എമ്മിൻ്റെ അണികൾ വലിയ പ്രതിഷേധത്തിലാണ്. ഒന്ന്, പെൻഷനുകൾ ഒന്നുമില്ല, ക്ഷേമ പെൻഷൻ, വികലാംഗ പെൻഷനില്ല, വിധവാ പെൻഷനില്ല, ഒന്നുമില്ല. ഇവിടെ ശമ്പളം പോലും വലിയ പ്രതിസന്ധിയിൽ നിൽക്കുകയാണ്. ഇതൊക്കെ വലിയ പ്രതിഷേധമായിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, നെയ്ത്ത് തൊഴിലാളികൾക്ക് ഏഴ് മാസമായിട്ട് കുടിശ്ശികയാണ്, മരുന്ന് വാങ്ങിക്കാൻ പോലും പൈസയില്ല. നരേന്ദ്രമോദി കൊടുത്തത് മാത്രമേ വടകരക്കാർക്ക് കിട്ടിയിട്ടുള്ളൂ. കിസാൻ സമ്മാൻ നിധി ലക്ഷക്കണക്കിന് പേരിലേക്ക് കിട്ടിയിട്ടുണ്ട്, ജൽജീവൻ മിഷൻ കിട്ടിയിട്ടുണ്ട്, ശൗചാലയങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇവിടെ കക്കൂസ് എന്ന് പറഞ്ഞപ്പോൾ എന്തായിരുന്നു തമാശയാക്കൽ, കളിയാക്കൽ, കക്കൂസ് ഉണ്ടാക്കൽ. നോക്കൂ, വടകരയിലും മാത്രം പതിനായിരക്കണക്കിന് ശൗചാലയങ്ങളാണ് നരേന്ദ്രമോദിയുടെ പദ്ധതിക്ക് കീഴിൽ ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. പ്രധാനമന്ത്രി ആവാസ് യോജനയുടെ വീട് ലഭിച്ചവർ, അതുപോലെ തന്നെ അഞ്ച് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷ. അത് വടകരയെ സംബന്ധിച്ചിടത്തോളം, വടകരയെ മാത്രമല്ല, വലിയൊരു ചർച്ചാ വിഷയമാണ്. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പ്രതിസന്ധി, അവൻ പ്രയാസപ്പെടുന്നത്, അവൻ പകച്ചു പോകുന്നത് ആശുപത്രിയിലാകുന്ന സമയത്താണ്. ജോലിക്ക് പോകാൻ പറ്റില്ല, അവൻ്റെ സമ്പാദ്യം മുഴുവൻ ആശുപത്രിയിൽ കൊടുക്കണം. ആ സമയത്താണ് അഞ്ച് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പദ്ധതി പ്രഖ്യാപിക്കുന്നത്. ഇപ്പോഴിതാ എഴുപത് വയസ്സിന് മുകളിലുള്ള മുഴുവൻ മുതിർന്ന പൗരന്മാരും ആ ഇൻഷുറൻസിന്റെ പരിധിയിലേക്ക് വരാൻ പോകുന്നു. ഇതൊക്കെ വലിയ ചർച്ചയാണ്, ചലനങ്ങളാണ്. ജനപ ജനപ്രിയ പദ്ധതികൾ തുടരുമെന്നുള്ള പ്രഖ്യാപനം, ഉജ്ജ്വല യോജന കണക്ഷൻ അത് വീണ്ടും തുടരുകയാണ്, ആവാസ് യോജന തുടരുകയാണ്, അതുപോലെ കിസാൻ സമ്മാൻ നിധി തുടരുകയാണ്, മുദ്രാ വായ്പ ഇരുപത് ലക്ഷമാക്കി ഉയർത്തിരിക്കുന്നു. ഇവിടുത്തെ തെരുവോര കച്ചവടക്കാർക്കുള്ള സ്വനിധി വായ്പ, നിങ്ങൾ ഈ തെരുവ് കച്ചവടക്കാരൊക്കെ ഒന്ന് ചോദിക്കണം, എല്ലാവരും സ്വനിധി വായ്പ എടുത്തിട്ടുണ്ട്. സി ഐ ടി യുവിൽ മെമ്പർഷിപ്പുള്ള നിരവധി ആളുകളെ ഞാൻ നേരിട്ട് കണ്ട് സംസാരിച്ചിട്ടുണ്ട്. അവർക്കെല്ലാം കൊറോണ കാലഘട്ടത്തിൽ അവർക്ക് നിലനിൽക്കാൻ സാധിച്ചത്, ജീവിതത്തിൽ പ്രതീക്ഷ നൽകിയത് ഈ സ്വനിധി വായ്പയായിരുന്നു. അവരാ വായ്പ എടുത്ത് തിരിച്ചടച്ചപ്പോൾ അവർക്ക് അതിൻ്റെ ഇരട്ടി പൈസ വീണ്ടും വായ്പ കിട്ടുകയാണ്. അപ്പോൾ വളരെ കൃതജ്ഞതയോടെ നന്ദിയോടെ നരേന്ദ്രമോദിജിയോട് നന്ദി പറയുകയാണ്, എൻ ഡി എ ഗവൺമെൻറ്റിനോട് നന്ദി പറയുകയാണ്. അതുകൊണ്ട് വളരെ അനുകൂലമായ ഘടകമുണ്ട്. ഇതെല്ലാം വോട്ടായിട്ട് മാറും. ഞാൻ മലയോര മേഖലയൊന്നും പറഞ്ഞത് വെറുതെയല്ല. മലയോര മേഖലയുള്ള കർഷകന്മാർ പരാതി കൊടുത്ത് കൊടുത്ത് വലഞ്ഞു. ഞാനൊരു എം പിയോ എം എൽ എയോ ഒന്നും ആയിട്ടില്ലല്ലോ. എൻ്റെ കയ്യിൽ നൂറുകണക്കിന് പരാതികളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. തീരദേശത്തുകൂടെ പോകുന്ന സമയത്ത് പറയുന്നത് അവര് എന്താണ് അവഗണിക്കപ്പെടാൻ, അവർ ഇത്രമാത്രം ചെയ്ത തെറ്റെന്താണ്? തീരദേശ മേഖലയെ തിരിഞ്ഞു നോക്കിയിട്ടില്ലല്ലോ. ഇപ്പോഴും കഴിഞ്ഞ കട കടലാക്രമണ കാലത്തുണ്ടായിട്ടുള്ള റോഡുകൾ നവീകരിച്ചിട്ടില്ല. തലശ്ശേരിയുടെ പല മേഖല കൂടെയും പോകുമ്പോൾ ചേരി പ്രദേശങ്ങളാണ്. അവരുടെ പുനരുദ്ധാ പുനരുജ്ജീവനം എന്തുകൊണ്ടാണ് സാധ്യമാകാത്തത്? അവരെ അക്കോമഡേറ്റ് ചെയ്യാൻ ഉള്ള പദ്ധതികളുണ്ടല്ലോ. എന്തുകൊണ്ടാണ് പുലിമുട്ടുകളുടെ നിർമ്മാണം വൈകുന്നത്? ഈ കുരിയാടി പോലും കടലാക്രമണം ഉണ്ടാവുകയാണ്. ഈ കുരിയാടി പോയ സമയത്ത് കടൽ ഭിത്തി എന്ന പേരിൽ ചെറിയ കല്ലുകളുണ്ട്, അത് കടൽ കൊണ്ടുപോയി. കടൽ ഭിത്തിയൊക്കെ നിർമ്മിക്കുന്ന സമയത്ത് അതിനൊക്കെ ഒരു മാനദണ്ഡമില്ലേ, അതിനൊരു വലിപ്പമില്ലേ കല്ലുകൾക്ക്? അപ്പോൾ എന്തൊക്കെയോ കാട്ടിക്കൂട്ടിക്കൊണ്ട് തീരദേശ മേഖലയെ അപാപാടെ അവഗണിക്കുകയാണ്. കുടിവെള്ളക്ഷാമം, ഒരു കുടിവെള്ളം പോലും ലഭ്യമാക്കാൻ എന്തുകൊണ്ടാണ് ഇവിടെ ഭരിക്കുന്നവർക്ക് സാധിക്കാത്തത്, എം പിക്ക് സാധിക്കാത്തത്? എന്ത് തെറ്റാണ് അവർ ചെയ്തത്? അവരുടെ ഒരു ബേസിക് നീഡല്ലേ കുടിവെള്ളം എന്ന് പറയുന്നത്? ഇത്രയും കാലം എത്ര പതിറ്റാണ്ടായി അവർ ഉന്നയിക്കുന്ന ആവശ്യമാണ്. കുടിവെള്ളം പോലും കൊടുക്കാൻ അവർക്ക് സാധിക്കുന്നില്ലല്ലോ. ഞാൻ പറഞ്ഞത് ആറേ ആറ് മാസം മതി ഞങ്ങൾക്ക് നിങ്ങളുടെ കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വതമായിട്ടുള്ള പരിഹാരം ഞങ്ങൾ കണ്ടെത്താം. ഇവിടെ ഈ മുനിസിപ്പൽ ഏരിയയിലാണ് ജൽജീവൻ മിഷൻ അവതാളത്തിലായി കിടക്കുന്നത്. നോക്കൂ, പഞ്ചായത്ത് ഏരിയയിൽ ജൽജീവൻ മിഷൻ കണക്ഷൻ മിക്കവാറും കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴാണ് അവിടെ കുടിവെള്ള പ്രശ്നം ഏറെക്കുറെ പരിഹരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കുടിവെള്ള പ്രശ്നത്തിനൊക്കെ ശാശ്വതമായിട്ടുള്ള പരിഹാരം വേണം. ഇതെല്ലാം ശക്തമായിട്ടുള്ള ജനവികാരമായി വടകരയുടെ എല്ലാ മേഖലകളിലുമുണ്ട്. ഞാൻ വടകര പ്രസ് ക്ലബ്ബ് ആയതുകൊണ്ടാണ് വടകരയുടെ പ്രശ്നങ്ങൾ എടുത്തു കാണിച്ചത്. അതുപോലെ നമ്മുടെ ആശുപത്രി പറയാതിരിക്കാൻ വയ്യ. ഞാൻ കഴിഞ്ഞ ദിവസം ആരോഗ്യമന്ത്രിയുടെ ആയിരുന്ന ആളുടെ മണ്ഡലത്തിൽ പോയപ്പോൾ അവിടുത്തെ ആളുകൾ പറഞ്ഞെന്താണെന്നറിയോ? ഒരു നല്ല മുറിവുണ്ടായാൽ തുന്നിക്കെട്ടാൻ അതിന് പോലും നൂല് പോലും ആ ആശുപത്രിയിൽ ഇല്ല എന്നാണ്. അവർ ആ ആശുപത്രിക്ക് ഉപയോഗിച്ച നാടൻ സ്ലാങ് വളരെ രസകരമാണ്. ഏഹ് ഒന്നിനും കൊള്ളാത്തൊരു ആശുപത്രി നാടൻ വാക്കാണ് ഉപയോഗിച്ചത്, ഞാനിവിടെ ഉപയോഗിക്കുന്നില്ല, അൺപാർലമെന്ററി ആയിരുന്നു ആയതുകൊണ്ട്. അപ്പോൾ അത്രയും സൗകര്യമില്ലാത്ത പരിമിതമായ സൗകര്യങ്ങളാണ് ആശുപത്രി. നമ്മുടെ വടകര ഗവൺമെൻറ് ആശുപത്രി ഒരു കാലത്ത് ഗൈനക്കോളജി വിഭാഗം ഉണ്ടായിരുന്നില്ലേ? എത്ര പ്രസവങ്ങൾ നടന്നിരുന്ന ആശുപത്രിയാണ്. ഇന്ന് ഗൈനക്കോളജി ഡിപ്പാർട്ട്മെന്റിന്റെ അവസ്ഥ എന്താ? വടകര ഗവൺമെൻറ് ഹോസ്പിറ്റലിന്റെ മുഖം ഇപ്പം മാറും. കോടിക്കണക്കിന് രൂപ, ഏകദേശം നൂറ് കോടിക്ക് മേലെയാണ് ഇപ്പൊ കേന്ദ്ര സർക്കാരിന്റെ ഫണ്ട് അവിടെ വന്നിരിക്കുന്നത്. ആ പഴയ കെട്ടിടങ്ങളെല്ലാം മാറിക്കൊണ്ട് ആധുനികമായിട്ടുള്ള കെട്ടിടങ്ങൾ വരും. പക്ഷെ സംസ്ഥാന സർക്കാരിൻ്റെതായിട്ട് എന്ത് കോൺട്രിബ്യൂഷൻ ഉണ്ട്? ഇവിടെ ഡയാലിസിസിന് വേണ്ടിയിട്ട് എത്ര ഡയാലിസിസ് ഉപകരണങ്ങളാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് വാങ്ങിച്ചതെന്ന് അറിയും. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ നടക്കുന്നുണ്ട്. കേന്ദ്രം കൊടുക്കുന്നത് മാത്രമേ കിട്ടുന്നുള്ളൂ എന്നുള്ളതാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ഇത് കൃത്യമായി മനസ്സിലാക്കാൻ കേരളത്തിലെ പ്രബുദ്ധരായിട്ടുള്ള വോട്ടർമാർക്ക് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് എൻ ഡി എ വന്നു കഴിഞ്ഞാൽ, ഇവിടെ നിന്ന് എൻ ഡി എയുടെ ജനപ്രതിനിധി വന്നു കഴിഞ്ഞാൽ അതിന് ഇരട്ടി വേഗത കൈവരും. കാരണം പല ഫണ്ടും ചെലവാക്കാതെ തിരിച്ചടക്കുന്നുണ്ട്. മത്സ്യസമ്പദ യോജന പ്രകാരം ആയിരത്തി മുന്നൂറ് കോടിയാണ് ഇവിടുത്തെ തീരദേശ മേഖലയ്ക്ക് വേണ്ടി കൊടുത്തത്. അതിൽ എഴുന്നൂറ് കോടിയും ലാപ്സ് ആയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ വടകര കുരിയാടിയിലും ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് എത്തേണ്ട ചോമ്പാലയും കുരിയാടിയും അതുപോലെ തന്നെ ഈ മേഖലകളിലൊക്കെ എത്തേണ്ട പൈസയല്ലേ ആ എഴുന്നൂറ് കോടിയല്ലേ തിരിച്ചു കൊടുക്കുന്നത്? നൂറ് ബോട്ടുകളാണ്, ഒരു കോടി ഇരുപത് ലക്ഷം രൂപയുടെ നൂറ് ബോട്ടുകളാണ് ഇവിടെ കേരളത്തിന് അനുവദിക്കാമെന്ന് പറഞ്ഞത്, കേന്ദ്ര സർക്കാർ പറഞ്ഞത്. ആ ബോട്ടുകൾ ഈ എൺപതെണ്ണം വേണ്ടെന്ന് പറഞ്ഞു, ഇരുപതെണ്ണം മതി എന്ന് പറഞ്ഞു. എന്താ കാരണം എന്നറിയോ? ഞാനത് അന്വേഷിച്ച സമയത്താണ് വളരെ രസകരമായിട്ട് തോന്നിയത്. പന്ത്രണ്ട് ലക്ഷം രൂപ സംസ്ഥാന ഗവൺമെൻറ് കൊടുക്കണം, സംസ്ഥാന വിഹിതമാണ്. പന്ത്രണ്ട് ലക്ഷം രൂപ സംസ്ഥാന സർക്കാരിന് കൊടുക്കാൻ ഇല്ലാത്തതുകൊണ്ട് ഒരു കോടി ഇരുപത് ലക്ഷം രൂപയുടെ ബോട്ടുകൾ വേണ്ടെന്ന് പറയും. നോക്കൂ, ഈ മത്സ്യത്തൊഴിലാളികൾ എന്ത് തെറ്റാണ് ചെയ്തിരിക്കുന്നത്? ഇതൊക്കെ കൃത്യമായി ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ മനസ്സി മനസ്സിലാക്കുന്നുണ്ട്. മറ്റൊരു കാര്യമുള്ളത്, ഇപ്പം മാഹിയിലെ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. നമ്മൾ വാളയാർ ചുരത്തിനപ്പുറം മഞ്ചേശ്വരത്തിനപ്പുറം എന്നൊക്കെ പറയുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ വടകരക്കാർ അത്രത്തോളം ആലോചിച്ചെന്ന് വരില്ല. പക്ഷെ നമ്മുടെ മാഹിയിലെ കാഴ്ച വടകരക്കാർ കാണുന്നുണ്ട്. മാഹിയിൽ കഴിഞ്ഞ ദിവസം പ്രചരണ വാഹനം പോകുമ്പോൾ നല്ല രസകരമായിട്ട് തോന്നി. സി പി എമ്മിൻ്റെ കൊടിയുണ്ട്, കോൺഗ്രസിൻ്റെ കൊടിയുണ്ട്, എല്ലാം ഒന്നിച്ച് ചേർത്ത് കെട്ടിപ്പിടിച്ചുകൊണ്ട് ഒരു ജീപ്പ് അങ്ങോട്ട് കടന്നു പോവുകയാണ്. ഇത് മാഹിയിൽ നടക്കുന്ന കാഴ്ചയാണ്. എന്തിനാണ് ഈ കേരളത്തിൽ ഇവരിങ്ങനെ പരസ്പരം പോരടിക്കുന്നത് എന്ന് കൃത്യമായും ആളുകൾ ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു. ഞാൻ ഇന്നലെ ചൊക്ലിയിലായിരുന്നു എൻ്റെ പര്യടനം. ഈ ചൊക്ലിയിൽ പര്യടനം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഏതാനും മീറ്റർ എനിക്ക് കാണാം, മാഹി എനിക്ക് കാണാം. ആ മാഹിയിൽ അവിടെ വൈദ്യലിംഗത്തിൻ്റെ പര്യടന വണ്ടിയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇങ്ങനെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്? ഇവിടെ സി പി എമ്മും കോൺഗ്രസും കീരിയും പാമ്പും, അവിടെ ബായി ബായി. ഇത് ഇത് കാണുന്ന ആളുകൾക്ക് സത്യം പറഞ്ഞാൽ തമാശ തോന്നി. എനിക്കത് വീഡിയോ റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല, വണ്ടി കടന്നു പോയതിനു ശേഷമാണ് ഞാൻ കാണുന്നത്. നോക്കൂ, ഇത് കൃത്യമായും കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിൽ, പ്രത്യേകിച്ച് വടകരയുടെ രാഷ്ട്രീയത്തിൽ വലിയ ചലനമുണ്ടാക്കും. ഇത് രണ്ടും ഒന്നാണ് എന്നുള്ള പൂർണ്ണ ബോധ്യം ഇവർക്കുണ്ട്. ഇവർക്ക് ഇവർ ഒരു മുന്നണിയുടെ ഭാഗമാണ്. ഇവർ ആര് ജയിച്ചാലും ഒരേ അവസ്ഥയാണ്. ഇത്രയും കാലം ജയിച്ചിട്ടും ഒരു മാറ്റവും വടകര വടകരയുടെ മണ്ണിൽ ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ പറഞ്ഞതുപോലെ ഏറ്റവും നല്ല അഞ്ച് വർഷം കൊണ്ട് ഏറ്റവും മെച്ചപ്പെട്ട, അല്ലെങ്കിൽ ഇരുപത് പാർലമെന്റ് മണ്ഡലങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും മുന്നേറുന്ന മണ്ഡലമാക്കി വടകരയെ മാറ്റാൻ ഞങ്ങൾക്ക് സാധിക്കും. ഇത് എൻ്റെ ഉറപ്പാണ്, ഇത് നരേന്ദ്രമോദിയുടെ ഉറപ്പാണ്, ഇതാണ് നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി.
ദേശീയപാത വികസന വിവാദം.
ഒന്ന്, ഈ ദേശീയപാതയുടെ അലൈൻമെന്റുമായി ബന്ധപ്പെട്ട് ആ സമയത്തും അതുപോലെ സ്ഥലം ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ടും ഈ സംസ്ഥാന ഗവൺമെന്റ് അല്ലെങ്കിൽ ഇവിടുത്തെ എം എൽ എ അല്ലെങ്കിൽ എം പി കൃത്യമായി ഈ വിവരങ്ങൾ ദേശീയപാത അതോറിറ്റി അതുമായി ബന്ധപ്പെട്ട ആളുകളെ അറിയിക്കേണ്ടതായിരുന്നു. ഒരുപക്ഷെ അത് കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ നടന്നിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ആ നിർമ്മാണം ഏകദേശം അവസാന ഘട്ടത്തിലെത്തുമ്പോഴാണ് ഇതുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും ഇതിൻ്റെ പ്രധാനപ്പെട്ട ആളുകളുടെ മുന്നിലേക്ക് എത്തുന്നത്. ഇപ്പം ഞാൻ ആ സമരപ്പന്തലിൽ സന്ദർശിച്ച സമയത്ത് ഞാൻ അവരോട് പറഞ്ഞത് തീർച്ചയായും അതിൽ ഇടപെടലുകൾ നടത്തും. ഞാൻ അതുമായി ബന്ധപ്പെട്ട അവർ നൽകിയ പരാതികൾ അടിയന്തരമായി ഈ കാര്യങ്ങൾ അത്യാവശ്യമാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ മുക്കാളി ഭാഗത്ത് നിൽക്കുന്ന ഒരു പ്രശ്നമുണ്ട്, അടിപ്പാതയുമായി ബന്ധപ്പെട്ട പ്രശ്നം, അതുപോലെ ചോമ്പാല അതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നം. ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ ഏറ്റവും അത്യാവശ്യമാണ്. ആളുകളെ സംബന്ധിച്ചിടത്തോളം സ്കൂൾ സ്കൂളുകളുണ്ട്, മറ്റ് സർക്കാർ ഓഫീസുകളുണ്ട്, ഇവരെയൊക്കെ കടന്നു ചെല്ലാൻ വലിയ പ്രയാസം അനുഭവ അനുഭവിക്കും. അപ്പോൾ ദേശീയപാതയ്ക്ക് വേണ്ടി എല്ലാം മറ എല്ലാം എന്താണ് ഉപേക്ഷിച്ച് അവരുടെ സ്ഥലം വിട്ടുകൊടുത്ത ആളുകളാണ്. അവരാവശ്യപ്പെടുന്ന ഒരു ചെറിയ ആവശ്യമാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട അടിയന്തര പ്രാധാന്യത്തോടുകൂടി ചെയ്യണം. ഇപ്പോൾ ഇലക്ഷനുമായതുകൊണ്ട് തന്നെ അതിന് ചില പരിമിതികളുണ്ട്. എന്തായാലും ഈ ഇലക്ഷൻ കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ അതുമായി ബന്ധപ്പെട്ട് തീർച്ചയായും ഇടപെടലുകൾ നടത്തും. എനിക്ക് തന്നിട്ടുള്ള നിവേദനങ്ങൾ അത് നിതിൻ ഗഡ്കരിജിയുടെ ഓഫീസുമായി അത് കൺവേ ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അടിയന്തര പ്രാധാന്യമായി ചെയ്യണമെന്ന് നമ്മൾ എം പി ആയിട്ട് ബഹുമാനിയായിട്ടുള്ള എം പി ആയിട്ടുള്ള ശ്രീമതി പി ടി ഉഷ ഉൾപ്പെടെയുള്ളവർ, ഓൾറെഡി പി ടി ഉഷ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിതിൻ ഗഡ്കരിയുമായി സംസാരിച്ചിട്ടുണ്ട്. തീർച്ചയായും അതുമായി ബന്ധപ്പെട്ട ഇടപെടലുകൾ ഞങ്ങൾ ചെയ്യും. ഇവിടെ സംസ് ഇവിടുത്തെ ജനപ്രതിനിധികളുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള വീഴ്ച തന്നെയാണ് ഇതിനുള്ള കാരണം.
ഈ മോഡിക്ക് കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ട.
മോദിയുടെ ഗ്യാരണ്ടിക്ക് മാത്രമേ ഗ്യാരണ്ടി ഉള്ളൂ. മോദി പറഞ്ഞതെല്ലാം നടപ്പിലാക്കിയിട്ടുള്ള ആളാണ്. സാധാരണ തെരഞ്ഞെടുപ്പുകളിൽ പ്രകടന പത്രിക ഇറക്കും രാഷ്ട്രീയ പാർട്ടികൾ. ആ തെരഞ്ഞെടുപ്പ് പത്രിക പത്രിക തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി അവസാനിക്കും. നരേന്ദ്രമോദി പറഞ്ഞതെല്ലാം നടപ്പിലാക്കിയിട്ടുണ്ട്. ഞങ്ങൾ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി പറഞ്ഞല്ലോ, റദ്ദ് ചെയ്യുമെന്ന് പറഞ്ഞല്ലോ, ഞങ്ങൾ റദ്ദ് ചെയ്തു. മുത്തലാഖ് ക്രിമിനൽ കുറ്റമാക്കുമെന്ന് പറഞ്ഞല്ലോ, കുറ്റമാക്കി. അയോധ്യയുടെ പ്രശ്നം രമ്യമായി പരിഹരിക്കുമെന്ന് പറഞ്ഞല്ലോ, പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞു. ഇപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഡിജി ഇപ്പൊ ഡിജിറ്റൽ ഇന്ത്യ എന്താ? ഡിജിറ്റൽ ഇന്ത്യയെ പോലെ ഇത്രയധികം ഡിജിറ്റൽ ട്രാൻസാക്ഷൻസ് നടക്കുന്ന മറ്റേത് രാജ്യമുണ്ട്? വികസിത രാജ്യങ്ങൾ എന്ന് പറയുന്ന രാജ്യങ്ങളിൽ പോലും ഇത്രയധികം യു പി ഐ ട്രാൻസാക്ഷൻസ് നടക്കുന്നില്ല. ഇവിടെ നിങ്ങൾ തെരുവോര കച്ചവടക്കാർക്ക് ഈ യു പി ഐ ട്രാൻസാക്ഷൻ ഇല്ലാതെ ഏതെങ്കിലും ട്രാൻസാക്ഷൻ നടക്കുന്നുണ്ടോ? എല്ലാം അക്കൗണ്ടബിൾ മണിയാവുകയാണ്. നോക്കൂ, മോദി പറഞ്ഞ തൊഴിലവസരങ്ങൾ ഇവിടെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി പ്രകാരം ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഉണ്ടാക്കിയിട്ടുള്ള തൊഴിലവസരങ്ങൾ ലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങളാണ്. പ്രതിരോധ ഉൽപ്പന്നങ്ങൾ പോലും ഒരുപക്ഷെ ഇറക്കുമതി ചെയ്തിരുന്ന ഒരു രാജ്യമായിരുന്നു ഇന്ത്യ എങ്കിൽ ഇന്ന് പ്രതിരോധ ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്ന രാജ്യമാണ്. ഏ അത്രമാത്രം വലിയ അഡ്വാൻസായി നമ്മൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. വലിയ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നരേന്ദ്രമോദിജി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടപ്പിലാക്കിയിട്ടുണ്ട്. കള്ളപ്പണത്തെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായിട്ടുള്ള ഇടപെടലുകളും നിലപാടുകളുമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നോക്കൂ, ഇപ്പം തന്നെ നമ്മുടെ സംസ്ഥാനത്തെ മുഖ്യമന്ത്രി തന്നെ വലിയ രീതിയിൽ അന്വേഷണത്തൊക്കെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കള്ളപ്പണം മാത്രമല്ല, അഴിമതി എന്ന് പറഞ്ഞാൽ വെച്ച് പൊറുപ്പിക്കില്ല, തിന്നുകയുമില്ല, തീറ്റിക്കുകയുമില്ല. ഇത് തന്നെയാണ് നരേന്ദ്രമോദിജി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു കാരണവശാലും അതിന് സമ്മതിക്കില്ല. ആരൊക്കെയാണോ അഴിമതി നടത്തിയിട്ടുള്ളത്, ആരൊക്കെയാണോ കള്ളപ്പണം കൈകാര്യം ചെയ്തിട്ടുള്ളത്, എല്ലാവരും അഴിക്കുള്ളിലാവുക തന്നെ ചെയ്യും.
ഈ പാനൂർ സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ.
കണ്ണൂരിൽ വളരെ സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷമാണ് ഇപ്പോൾ ഈ വടകര പാർലമെന്റ് മണ്ഡലത്തിലും പ്രത്യേകിച്ച് കണ്ണൂരിലുമെല്ലാം ഉള്ളത്. ഒരു തരത്തിലുള്ള രാഷ്ട്രീയ സംഘർഷങ്ങളുമില്ല. ആ സമയത്താണ് ഒരു ഒരു പ്രകോപനവുമില്ലാതെയാണ് നമ്മൾ ഈ ബോംബ് വാർത്ത കേൾക്കുന്നത്. ഇത് ബോംബ് തന്നെയാണ്. ആദ്യഘട്ടത്തിൽ ഇത് ബോംബല്ല, വിഷുപ്പടക്കമാണ്. സാധാരണ രീതിയിൽ സി പി എം ഇത്തരം ബോംബുകൾ ഉണ്ടാക്കുന്നത് വിഷുക്കാലത്താണ്. കാരണം പൊട്ടിയാലും ശബ്ദം കേട്ടാലും ആളുകൾക്ക് തിരിച്ചറിയാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഇത്തരത്തിൽ ഇത് ബോംബ് തന്നെയാണ്. അവിടെ നിന്ന് തന്നെ പ്രദേശത്തു നിന്ന് തന്നെ സംഗതികൾ കണ്ടെത്തുന്നു. അതിൻ്റെ പ്രാഥമികമായിട്ടുള്ള തെളിവുകളെല്ലാം തന്നെ കൃത്യമായും ഉഗ്രശേഷിയുള്ള ബോംബുകളുടെ നിർമ്മാണമാണ് നടന്നിട്ടുള്ളത്. അപ്പോൾ ഈ ബോംബുണ്ടാക്കുന്നത് എന്തിനാ? തമാശക്ക് പൊട്ടിച്ച് രസിക്കാൻ വേണ്ടിയിട്ടല്ല, ആരെയൊക്കെയോ കൊല്ലാൻ വേണ്ടിയാണ്. ആരെ കൊല്ലാൻ വേണ്ടിയാണ്? ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ ബോംബുണ്ടാക്കുന്നത് ആരെ കൊല്ലാൻ വേണ്ടിയാണ്? വളരെ ഗൗരവകരമായിട്ടുള്ള വസ്തുതയാണ്. സമഗ്രമായിട്ടുള്ള അന്വേഷണം വേണം. ഞാൻ അന്ന് തന്നെ പറഞ്ഞല്ലോ, സി പി എമ്മിന്റെ ഉന്നത നേതാക്കന്മാരുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്നവരാണ് ഈ ബോംബ് കേസിൽ പ്രതിയായിട്ടുള്ളത്.
അപ്പൊ എന്തിനെ അട്ടിമറിക്കാനാണ്? വടകരയെ സംബന്ധിച്ചിടത്തോളം വടകരയിൽ വികസനം പറയാൻ ഇരു മുന്നണികൾക്കുമില്ല, കോൺഗ്രസിനുമില്ല, സി പി എമ്മിനുമില്ല. എന്ത് വികസനം പറയും? ഇവിടുത്തെ എം പിക്ക് എന്ത് പറയാനുണ്ടോ? ഒന്നും പറയാനില്ല. അപ്പോ എന്തൊക്കെയോ ഈ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരണം, സംഘർഷമുണ്ടാകണം. ഈ തെരഞ്ഞെടുപ്പിന്റെ അവസാന നാളുകളിൽ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച മാറ്റണം, ആളുകളുടെ മനസ്സിൽ ഭയമുണ്ടാക്കണം, ഒരു വലിയ പാനിക് സിറ്റുവേഷൻ ഉണ്ടാക്കണം, അതുപയോഗിച്ച് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തണം. ഇതിനെ തന്നെയാണ് ബോധപൂർവമായിട്ടുള്ള ശ്രമം നടത്തിയത്. അതുകൊണ്ട് വളരെയധികം ആശങ്കയുണ്ട്, ജനങ്ങളുടെ മനസ്സിൽ ആശങ്കയുണ്ട്. ഇത്തരത്തിലുള്ള ബോംബുകൾ എന്തിനു വേണ്ടി ഉണ്ടാക്കി എന്നുള്ളത് ഈ വടകരയിലെ വോട്ടർമാർക്കിടയിൽ വലിയ ആശങ്കയുണ്ട്. അതിനുത്തരം പറഞ്ഞേ മതിയാകൂ. ഞാൻ നിങ്ങൾ എല്ലാവരും ചോദിക്കുമെന്ന് ചോദിച്ചു. ഇവിടെ വ്യക്തിഹത്യ വലിയൊരു വിഷയമായിട്ട് നിൽക്കുകയാണ്. ഞാനത് നിങ്ങൾ എന്തായാലും എന്നോട് ചോദിക്കുമെന്നറിയാം, ഞാൻ അതുകൂടി അങ്ങ് പറയാം. നോക്കൂ, വളരെ മോശമാണ് ഒരു സ്ത്രീക്ക് നേരെ, അത് കാൻഡിഡേറ്റ് എന്നോ ആരെന്നോ ഇല്ല, ഒരു സ്ത്രീക്ക് നേരെ ഇത്തരം ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്ത തരത്തിലുള്ള പരാമർശങ്ങൾ ഉണ്ടാകുന്നു എന്ന് പറയുന്നത് അത് ഒട്ടും അപലപനീയം തന്നെയാണ്. അത് ഏത് രാഷ്ട്രീയ നേതാവായിക്കൊള്ളട്ടെ, ആരായിക്കൊള്ളട്ടെ, ഒരിക്കലും അത്തരത്തിലുള്ള നീക്കങ്ങൾ ഒരാളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകരുത് എന്ന് തന്നെയാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. അതൊരിക്കലും ഞങ്ങൾ അംഗീകരിക്കില്ല. പക്ഷെ നോക്കേണ്ടത്, ഇവിടെ ഏറ്റവും കൂടുതൽ സൈബർ ആക്രമണങ്ങൾ നടത്തിയ പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ലേ? കെ കെ രമയ്ക്കെതിരായിട്ട് ഈ പറയുന്ന പഴയ സ്റ്റാൻഡ്, നമ്മുടെ തൊട്ടടുത്ത പഴയ സ്റ്റാൻഡിൽ ഒരു സാരിയുടുത്ത വേഷം കെട്ടിക്കൊണ്ട് എത്ര വലിയ രീതിയിലാണ് ആ സ്ത്രീയെ അപമാനിച്ചത്. അന്ന് സി പി എം സൈബർ കേന്ദ്രങ്ങൾ എങ്ങനെയാണ് അതിനെ ന്യായീകരിച്ചത്? ഏതെങ്കിലും ഒരു സി പി എം നേതാവ് അവരെ അപമാനിക്കുന്ന സമയത്ത് പ്രതികരിക്കാൻ വേണ്ടി തയ്യാറായോ? അത് കെ കെ രമയുടെ കാര്യം മാത്രമാണോ? നിങ്ങൾ നോക്ക്, K S Chithra K S Chithra പ്രാണപ്രതിഷ്ഠാ സമയത്ത് ഒരു ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടപ്പോൾ സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും സൈബർ ഇടങ്ങൾ എത്ര മ്ലേച്ഛമായ രീതിയിലാണ് കെ എസ് ചിത്രയെ അപമാനിച്ചത്. ഇവിടെയുള്ള ഏതെങ്കിലും ഒരു സാംസ്കാരിക നായകന്മാർ, ഇടതുപക്ഷ സാംസ്കാരിക നായകന്മാർ പ്രതികരിച്ചോ? കോൺഗ്രസിന്റെ നേതാക്കന്മാർ മുട്ടിയോ മുണ്ടിയോ? പരസ്യമായി സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും കൃത്യമായ മുഖങ്ങളാണ് പ്രതികരിച്ചത്. അതുപോലെ തന്നെ നടി ശോഭനയ്ക്ക് നേരെ കഴിഞ്ഞ ദിവസം മുതൽ ആക്രമണം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ മ്ലേച്ഛമായ വാക്കുകളാണ് ഉപയോഗിക്കുന്നത്. ശശികല ടീച്ചർക്ക് നേരെ എന്തൊക്കെ കേട്ടാലറക്കുന്ന വാക്കുകളാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ രണ്ട് കൂട്ടരുടെയും സ്വഭാവമാണ്. കർമ്മ എന്നൊന്നുണ്ട്, കർമ്മഫലം, അതാണ് ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണോ ചെയ്തത് അത് തിരിച്ചു കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഞങ്ങളതിനെ ഒരിക്കലും അംഗീകരിക്കില്ല. ഒരാൾക്ക് നേരെയും അങ്ങനെ അപമര്യാദയായി, പ്രത്യേകിച്ച് സ്ത്രീത്വത്തിന് നേരെ അപമര്യാദയായിട്ടുണ്ടാകുന്ന പരാമർശങ്ങൾ അതുണ്ടാകാൻ പാടില്ല, അപമാനിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. ഇതൊക്കെ കേരള ഇവിടുത്തെ വോട്ടർമാർ വിലയിരുത്തുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള അഭിഷേകം. ഇപ്പം ഞാൻ നോക്കട്ടെ, ഇപ്പം ഞാൻ എനിക്കെതിരെ എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ വരുന്ന തെറികൾ ഒന്ന് വായിച്ചു നോക്കണം. എന്നെ ചെറ്റേ എന്ന് വിളിക്കാൻ ഞാൻ എന്ത് തെറ്റാണ് ആ എസ് കെ എസ് എസിൻ്റെ നേതാവിനോട് ഞാൻ ചെയ്തത്?
ഞാനൊരു പ്രൊഫൈൽ നോക്കുമ്പോൾ അയാളൊരു നേതാവാണ്, സംസ്ഥാന നേതാവാണ്. പല യൂത്ത് കോൺഗ്രസിൻ്റെയും പ്രൊഫൈലുകളിൽ നിന്ന് എന്നെ ഭയങ്കര മോശമായിട്ടുള്ള തെറിവിളി വിളിക്കുന്നുണ്ട്. ഞാനത് കണ്ടുകൊണ്ട് അത് അങ്ങനെ നോക്കി അത് നോക്കി അങ്ങ് വിടും. കാരണം ഞാനത് അതിനോട് പ്രതികരിക്കാൻ ഞാൻ നിൽക്കാറില്ല. ഞാൻ എന്ത് തെറ്റാണ് ഞാൻ ചെയ്തിട്ടുള്ളത്? ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഇതിവരുടെ സ്വഭാവമാണ്. സി പി എമ്മിൻ്റെ പ്രൊഫൈലുകളിൽ നിന്ന് അത്രമാത്രം മോശമായിട്ടുള്ള തെറികൾ നിങ്ങൾക്ക് ഇപ്പം എൻ്റെ പ്രൊഫൈൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. ഞാൻ ഒരാളെയും തിരിച്ച് അതേ ഭാഷയിൽ തെറി വിളിക്കാൻ നിന്നിട്ടില്ല. ഞാൻ പഠിച്ച സംസ്കാരം അതല്ല. ഞാനങ്ങനെ വിളിക്കത്തുമില്ല. ഏ മറ്റൊരാളെ തെറി വിളിക്കാൻ ഞാൻ എന്നെ പഠിപ്പിച്ചിട്ടില്ല. അപ്പോൾ ഈ തെറിവിളി സംസ്കാരം ഇത് രാഷ്ട്രീയത്തിന് ഒട്ടും ചേർന്നതല്ല, ഗുണകരമല്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം.
പെട്രോൾ.
തെറ്റാണ്. പെട്രോളിൻ പെട്രോളിനും ഡീസലിനുമെല്ലാം അതിൻ്റെ വില നിയന്ത്രണം എടുത്തു മാറ്റിയതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നമുക്കറിയാം, അതിൻ്റെ സാങ്കേതിക കാരണങ്ങൾ. ഇപ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇന്ത്യയേക്കാൾ കൂടുതൽ പെട്രോളിനും ഡീസലിനും വാങ്ങുന്ന എത്രയോ രാജ്യങ്ങൾ നമ്മുടെ അയൽ രാജ്യങ്ങളുണ്ട്. അപ്പം നമ്മൾ പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും വില വില നിയന്ത്രണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ യു പി എയുടെ ഭരണകാലത്തുണ്ടാക്കിയ ചില നിയന്ത്രണങ്ങൾ, ആ നിയമങ്ങൾ ആ നിയമങ്ങൾ തുടരുകയാണ്. ഇപ്പോൾ ഓയിൽ കമ്പനികൾക്ക് കൊടുക്കാനുള്ള കടബാധ്യത, അതൊക്കെയായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ട്. പക്ഷേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു ചോദ്യം തിരിച്ചു പറയാനുള്ളത്, ഇപ്പോൾ മാഹിയിൽ പെട്രോളും ഡീസലുമായിട്ട് പതിമൂന്ന് രൂപയുടെ വ്യത്യാസമുണ്ട്. ഇപ്പം ഞങ്ങളുടെ ഇലക്ഷൻ പ്രചരണത്തിൻ്റെ വണ്ടി മിക്കവാറും മാഹിയിലൊക്കെ പോകുമ്പോൾ സമയത്ത് അവിടുന്ന് പെട്രോൾ അടിക്കാറുണ്ട്, ഡീസൽ അടിക്കാറുണ്ട്, നിങ്ങളും അടിക്കാറുണ്ട്. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഞങ്ങൾ കഴിഞ്ഞ ദീപാവലി മുതൽ പല പ്രാവശ്യമായിട്ട് കുറവുകൾ വരുത്തിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് കേരളം കുറക്കാത്തത്? കേരളം ഒരു രൂപ അധികമായിട്ട് നികുതി ഏർപ്പെടുത്തും അല്ലേ? പക്ഷേ ഞാൻ ഇത്രയും പതിമൂന്ന് രൂപയുടെ വ്യത്യാസം അതല്ലേ നമ്മൾ ചർച്ച ചെയ്യേണ്ടത്? അപ്പോൾ അത്തരം എന്തായാലും കുറക്കാൻ പറ്റുന്ന സമയങ്ങളിൽ തീർച്ചയായും കുറക്കുക തന്നെ ചെയ്യുന്നുണ്ട്. അന്താരാഷ്ട്ര ക്രൂഡ് ഓയിൽ വിലയും ഒക്കെ മാനദണ്ഡം അനുസരിച്ചുകൊണ്ടുള്ള വില നിയന്ത്രണങ്ങൾ ഉണ്ടാകാറുണ്ട്. ഏതായാലും ഇതാണ് മാഹിയിൽ പതിമൂന്ന് രൂപ കുറയുമ്പോൾ കേരളത്തിൽ പതിമൂന്ന് രൂപ കൂടുതൽ എന്ന് പറയുന്നത് ഒരിക്കലും ന്യായീകരിക്കാൻ സാധിക്കുന്നതല്ല. അതിൽ കൂടുതൽ സീറ്റ് കിട്ടും. നരേന്ദ്രമോദിജി പറഞ്ഞത് ഡബിൾ ഡിജിറ്റാണ്. അത് ഉറപ്പായിട്ടുമായിരിക്കും, അതിലൊന്ന് വടകരയായിരിക്കും.
അതിലൊന്ന് അതിലൊന്ന് വടകരയാണ്. അതിലൊന്ന് വടകരയാണ്.
Thank you. ഒരു കാര്യം ഒരു കാര്യം കൂടെ, ഒരു നന്ദി നന്ദിക്ക് പറയുന്നതിന് മുമ്പ് ഒന്ന്, എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആൾക്കാരാണ് എല്ലാവരും. ഇപ്പം നിങ്ങൾ ഓരോരുത്തരെയും പേരെടുത്ത് പറയേണ്ട കാര്യമില്ല. നിങ്ങളോട് വോട്ട് അഭ്യർത്ഥിക്കുക എന്ന് പറയുന്നത് വോട്ട് വീട്ടുകാരോട് വോട്ട്